തുണി അലക്കാൻ ഒരു soap വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പം ദേ നമ്മുടെ മൂസച്ചേട്ടൻ അവിടെ പീടികയിലിരിക്കും. പുള്ളി ചോദിച്ചു, എങ്ങോട്ട് പോകുന്നു? ഞാൻ പറഞ്ഞു, തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് ഒരു soap വാങ്ങാൻ ഇറങ്ങി. അയ്യോ, ആ കടയിൽ നിന്ന് വാങ്ങല്ല്, അവിടെ ഭയങ്കര വിലയാണ്. തൊട്ടപ്പുറത്ത് soap ഉണ്ടാക്കുന്ന ഒരു ചേച്ചിയുണ്ട്, ബാ ഞാൻ വാങ്ങിത്തരാം. തൊട്ടപ്പുറത്തുകൂടി ഒരു പെങ്കൊച്ച് ഒരു കുട്ട നിറയെ മാങ്ങയായി വരും. മാങ്ങ കണ്ടപ്പം പുള്ളിക്ക് ഞാൻ അന്നേരം രണ്ട് പുഴുങ്ങിയ മാങ്ങ വാങ്ങി കൊടുക്കണം. അങ്ങനെ അവിടെ ചെന്ന് ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി നല്ല പുഴുങ്ങിയ രണ്ട് മാങ്ങ ഇങ്ങി തരാം. പറഞ്ഞു തീർന്നതും ചേച്ചി നേരെ പോയി ഇതാ ചൂട് കലത്തിന്ന് രണ്ട് പുഴുങ്ങിയ മാങ്ങ എടുത്ത് മന്ദം മന്ദം നമ്മുടെ നേർക്ക്. നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണോ എന്ന് അറിയത്തില്ല, ഏതായാലും ചേച്ചി ഒരു രണ്ട് മാങ്ങയും കൂടി കൊണ്ടുവന്ന് നമുക്ക് ഫ്രീ ആയിട്ട് തന്ന്. അങ്ങനെ മാങ്ങയൊക്കെ തിന്നിട്ട് ആശാൻ ദേ നമ്മളെ soap ഉണ്ടാക്കുന്ന വീട്ടിൽ കൊണ്ട് ചെന്നപ്പം തന്നെ ദേ കണ്ടോ, ചേച്ചി അവിടെ നിന്ന് അലുവ മുറിക്കുന്ന പോലെയാണ് soap മുറിച്ച് മാറ്റുന്നത്. ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഡേ സോപ്പിന് ഷേപ്പ് ഒന്നുമില്ലല്ലോ ഡേ. പുള്ളി പറയുക, എത്ര ഷേപ്പുള്ള സോപ്പാണെങ്കിലും ഒന്നലക്കി അതിന്റെ ഷേപ്പ് തീർന്നില്ലേ. ഇവിടെ soap മുറിക്കുന്ന പ്രോസസ് ആണെങ്കിൽ തൊട്ടപ്പുറത്ത് ദേ soap ഉണ്ടാക്കുന്ന പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കും. അതിന്റെ ഇടയിൽ കൂടി ഈ അപ്പച്ചൻ വന്നിട്ട് പറയുവാണേ, അടുത്ത ആഴ്ച വാ മക്കളെ, bathing soap ഉണ്ടാക്കുന്ന കാണിച്ചു തരാമെന്ന്.